E P ജയരാജനെതിരെ സി പി എം കടുത്ത നടപടിക്ക് നീക്കം. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും തരം താഴ്ത്താനും എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കാനുമാണ് നീക്കം. ഇ പിക്കെതിരെ കടുത്ത നടപടി ആവശ്യമാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ആവശ്യമുയർന്നിരുന്നു. പാർട്ടിയെയും മുന്നണിയെയും ep jayarajan കടുത്ത പ്രതിസന്ധിയിലാക്കിയെന്നും ഇത് പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്നുമായിരുന്നു ചർച്ചയിലുയർന്ന പ്രധാന ആരോപണം. മട്ടന്നൂർ സീറ്റിൽ വീണ്ടും മത്സരിക്കാൻ ep jayarajan ആഗ്രഹിച്ചിരുന്നു. പാർട്ടിക്ക് അധികാര തുടർച്ച ഉണ്ടായതോടെ ജയരാജന് സീറ്റ് നിഷേധിച്ചതിൽ കടുത്ത അസംതൃപ്തി രേഖപ്പെടുത്തി. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങുകയാണെന്ന് പോലും ഒരിടയ്ക്ക് ജയരാജൻ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കണ്ണൂരിൽ പാർട്ടി കോൺഗ്രസ് നടന്നപ്പോൾ ജയരാജൻ വീണ്ടും പാർട്ടിയിൽ സജീവമായി. സംഘടനാ ചുമതലയിൽ പ്രധാനിയായി ജയരാജനെ ഉൾപ്പെടുത്താൻ pinarayi vijayan മുൻകൈ എടുത്തു. ഇത് പിണങ്ങി നിൽക്കുകയായിരുന്ന ഇ പി ജയരാജനെ ഒപ്പം നിർത്താനുള്ള അടവായിരുന്നു. എറണാകുളത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ പാർട്ടി സെക്രട്ടറിയായി ജയരാജൻ വരുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. കോടിയേരി രോഗബാധിതനായിരുന്ന വേളയിൽ പാർട്ടി സെക്രട്ടറി സ്ഥാനം ലഭിക്കുമെന്ന് ജയരാജൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ സെക്രട്ടറി സ്ഥാനം എം വി ഗോവിന്ദന് നൽകാനായിരുന്നു പോളിറ്റ് ബ്യൂറോ തീരുമാനം. പിണറായി വിജയന്റെ വലംകൈയായി അറിയപ്പെട്ടിരുന്ന ഇ പി മന്ത്രിസഭയിൽ ഒന്നാമനായാണ് അറിയപ്പെട്ടിരുന്നത്. പോളിറ്റ് ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമെന്നായിരുന്നു ഇ പി കരുതിയിരുന്നത്. എന്നാൽ പോളിറ്റ് ബ്യൂറോയിലേക്ക് വന്നതാവട്ടെ എ വിജയരാഘവനും. ജൂനിയർ നേതാക്കളായ എം വി ഗോവിന്ദനും എ വിജയരാഘവനും പോളിറ്റ് ബ്യൂറോയിൽ എത്തിയതോടെയാണ് ജയരാജൻ പാർട്ടിയിൽ തഴയപ്പെട്ടതായുള്ള തിരിച്ചറിവുണ്ടാവുന്നത്. അധികാരമോ പാർട്ടിയിൽ സ്ഥാനമാനങ്ങളോ ഇല്ലാതെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ഇ പി അപ്പോഴേക്കും മാറിയിരുന്നു. സി പി എമ്മിൽ വിഭാഗീയതാ പ്രവർത്തനം ശക്തമായിരുന്ന കാലത്ത് മലപ്പുറം സമ്മേളനത്തിൽ വി എസ് ഗ്രൂപ്പിനെ ദുർബലപ്പെടുത്താനും പിണറായി വിജയന്റെ കാൽക്കീഴിലേക്ക് പാർട്ടിയെ എത്തിക്കാൻ ഗൂഢനീക്കങ്ങൾ നടത്തിയ നേതാവാണ് ep jayarajan. ഇതാണ് പിണറായി വിജയന് ഇ പിയോടുള്ള കടപ്പാടും. ഇ പിയെ കൂടെ നിർത്തുക എന്ന നിലപാടിന്റെ ഭാഗമായാണ് പിന്നീട് മുന്നണി കൺവീനർ സ്ഥാനത്ത് അവരോധിക്കാൻ പാർട്ടി നേതൃത്വം തീരുമാനിക്കുന്നത്. പാർട്ടി സെക്രട്ടറിയും മുഖ്യമന്ത്രിയും കഴിഞ്ഞാൽ മുന്നണി കൺവീനറിനാണ് പ്രമുഖ സ്ഥാനമെന്ന് ജയരാജൻ സ്വയം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ജയരാജന്റെ നിരവധി ഇടപെടലുകൾ പലപ്പോഴായി വിവാദങ്ങളിലേക്ക് പാർട്ടിയെ വലിച്ചിഴച്ചുവെന്നും ഇത്തരം പ്രവണതകൾ വലിയ തിരിച്ചടിയാവുമെന്നുമായിരുന്നു പാർട്ടിയിലെ ഭൂരിപക്ഷം നേതാക്കളുടെയും അഭിപ്രായം. ഇ പിയുടെ മകൻ ഓഹരി ഉടമയായ വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പ്രമുഖ നേതാവായ p jayarajan പാർട്ടിയിൽ ഉന്നയിച്ച പരാതിയും പിന്നീട് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചു. പാർട്ടിയുടെ ഉന്നതനായിരുന്ന നേതാവിന്റെ മകൻ സ്ഥാപിച്ച ഒരു വൻകിട റിസോർട്ടിൽ ഇ പിയുടെ ഭാര്യ ഓഹരിയെടുത്തതും വിവാദമായിരുന്നു. വൈദേഹം റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ നിന്നൊക്കെ ഇ പി തൽക്കാലം തടിയൂരിയെങ്കിലും കണ്ണൂരിലെ പാർട്ടിയിൽ ഈ വിഷയം പിന്നെയും ചൂടേറിയ വിഷയമായി തന്നെ നിലനിന്നു.
ep jayarajan ജില്ലാ സെക്രട്ടറി ആയിരിക്കെ ആഡംബര ഭവനം നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ടുയർന്ന പരാതിയും അതുമായി ബന്ധപ്പെട്ട് ഇ പിക്കെതിരെ ഉയർന്ന വിവാദവും വെട്ടുകല്ല് സമരവും ഇ പി ജയരാജനെതിരെ നടപടി വേണമെന്ന് അക്കാലത്ത് കണ്ണൂർ ജില്ലാ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. അന്ന് ഇ പിയെ പാർട്ടിയിൽ നിലനിർത്തിയത് വി എസ് അച്യുതാനന്ദനായിരുന്നു. പിന്നീട് വി എസ് പക്ഷത്തു നിന്നും ജയരാജൻ മാറി. പിണറായി ശക്തിപ്പെട്ടതോടെ ഇ പി പിണറായിയുടെ ഏറ്റവും വിശ്വസ്തനായി മാറി. കോടിയേരിയെ എക്കാലവും ശക്തമായി എതിർത്ത നേതാവ് കൂടിയായിരുന്നു ഇ പി. ദേശാഭിമാനി ജനറൽ മാനേജറായിരിക്കെ ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്നും കോടികൾ വാങ്ങിയെന്ന ആരോപണത്തിലും ep jayarajan പാർട്ടിയെ പ്രതിരോധത്തിലാക്കി. ഒന്നാം പിണറായി മന്ത്രിസഭയിൽ മന്ത്രിയായിരിക്കെ ബന്ധു നിയമന വിവാദത്തിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തിരിച്ചടിയുടെ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടത് ബി ജെ പി ബന്ധങ്ങളാണെന്നാണ് ആരോപണം. വിവാദ ദല്ലാൽ നന്ദകുമാറുമായുള്ള അടുത്ത ബന്ധവും ബി ജെ പി ദേശീയ നേതാവും കേരളത്തിന്റെ ചുമതലക്കാരനുമായ പ്രകാശ് ജാവ്ദേക്കറുമായി മകന്റെ വീട്ടിൽ കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തലും വലിയ തിരിച്ചടിയിലേക്ക് പാർട്ടിയെ നയിച്ചുവെന്നാണ് പാർട്ടി ചർച്ച ചെയ്ത് കണ്ടെത്തിയത്. ഇ പിയുടെ ബി ജെ പി ബന്ധവും ദല്ലാൽ നന്ദകുമാറുമായുള്ള ബന്ധവും അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകളും വലിയ ക്ഷീണമാണ് മുന്നണിക്കുണ്ടാക്കിയതെന്നാണ് പരാതി. തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം കോൺഗ്രസ് വലിയ ആയുധമാക്കിയിരുന്നു. പാർട്ടിയിലെ മുതിർന്ന നേതാവാണ് എന്ന കാര്യം പലപ്പോഴും മറന്നാണ് ഇ പി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിക്കാറുള്ളത്. ഇ പി പലപ്പോഴായി നടത്തിയ പ്രസ്താവനകൾ പാർട്ടി അണികളിൽ ആശയക്കുഴപ്പത്തിന് വഴിവെച്ചുവെന്നാണ് പാർട്ടി അണികൾ തന്നെ ആരോപിക്കുന്നത്. എന്ത് വിഷയം കിട്ടിയാലും ആലോചിക്കാതെ പ്രസ്താവന ഇറക്കുന്ന ശൈലിയാണ് ഇ പിക്ക് വിനയായത്. ഇ പി ബി ജെ പിയിൽ ചേരാൻ നീക്കങ്ങൾ നടത്തിയെന്നും തൃശൂർ ഗസ്റ്റ് ഹൗസിൽ ദല്ലാൽ നന്ദകുമാറിന്റെ ഇടനിലയിൽ ചില ബി ജെ പി നേതാക്കളെ കണ്ടുവെന്നും ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇതെല്ലാം സി പി എം അണികളിലും ഇടത് അനുഭാവികളിലും വലിയ സംശയം ജനിപ്പിച്ചുവെന്നാണ് ഇ പിക്കെതിരെ സി പി എം തയ്യാറാക്കിയിരിക്കുന്ന കുറ്റം. തിരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന സംസ്ഥാന കമ്മിറ്റി ഇ പിക്കെതിരെ തൽക്കാലം നടപടിയില്ലെന്നായിരുന്നു തീരുമാനമെടുത്തത്. എന്നാൽ തോൽവിയെക്കുറിച്ചുള്ള അവലോകനത്തിൽ നിറയെ ഇ പി വിഷയം ചൂടേറിയ ചർച്ചയായി ഉയർന്ന സാഹചര്യത്തിൽ മേൽക്കമ്മിറ്റിക്ക് തീരുമാനം കൈക്കൊള്ളാതെ മുന്നോട്ടു പോകാൻ കഴിയാതെ വന്നിരിക്കുകയാണ്. ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ കാണിക്കേണ്ട ജാഗ്രതയോ മിതത്വമോ ഒന്നും ep jayarajan കാണിച്ചില്ലെന്നാണ് സി പി എം പൊതുവെ വിലയിരുത്തിയിരിക്കുന്നത്. pinarayi vijayan ശൈലിയും ജയരാജന്റെ നാക്കുപിഴയും തിരിച്ചടിയുടെ ആഘാതം വർദ്ധിപ്പിച്ചുവെന്നാണ് ഭൂരിപക്ഷം ജില്ലാ കമ്മിറ്റികളും ആരോപിക്കുന്നത്. ജയരാജന്റെ തട്ടകമായ കണ്ണൂരിലും അതിരൂക്ഷമായ വിമർശനമാണ് ഇ പിക്കെതിരെ ഉയർന്നത്.
E P C P M കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതിനാൽ നടപടി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര കമ്മിറ്റിയാണ്. അടുത്ത മാസം അഞ്ചാം തീയതി നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം ജയരാജനെതിരെയുള്ള ആരോപണങ്ങൾ ചർച്ച ചെയ്യും. ഇതേ യോഗത്തിൽ തന്നെ നടപടി ഉണ്ടാവും. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് അധികാരമുണ്ട്. നടപടി ഉണ്ടായാൽ ഇ പി സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങുന്നതടക്കമുള്ള കഠിന നിലപാട് സ്വീകരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.